ഇനി നമ്മൾ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. തൃശ്ശൂർ ചാലക്കുടിയിൽ ഓണാഘോഷങ്ങളുടെ ഭാഗമായി കൈകൊട്ടിക്കളി മത്സരം നടത്തി. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുരുഷ വനിതാ ടീമുകൾ കൈകൊട്ടിക്കളിയിൽ പങ്കെടുത്തു. കലാരൂപത്തിന് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത് കിട്ടുന്നതിന് വേണ്ടിയാണ് മത്സരമായി നടത്തുന്നത് എന്ന് സംഘാടകർ പറഞ്ഞു.
അൻപത് വരെ കലാകാരന്മാർ ഒരേ സമയം ചുവടുവെക്കുന്ന കൈകൊട്ടിക്കളിയുടെ വ്യത്യസ്തമായിട്ടുള്ള മത്സരമാണ് തൃശൂർ ചാലക്കുടിയിൽ നടന്നത്. രാമായണത്തിലെയും ഭാഗവതത്തിലെയും പ്രധാന കഥാസന്ദർഭങ്ങൾ പാട്ടുരൂപത്തിലാക്കി അതിനാനുപാതികമായിട്ട് കലാകാരന്മാർ ചുവടുവയ്ക്കുന്ന കളിയാണ് ഓണക്കളി അഥവാ കൈകൊട്ടിക്കളി.
നിന്നുടെ കുലമെന്നത് ചൊല്ലേ മനോഹരി നീ വിടന്നാൽ നിൽപ്പതിനായി കാരണമെന്ത്? ചെയ്തേ ബ്രാഹ്മണനിൽ ആശ വഹിച്ചേ ഉഷഭജനൊരു പുത്രി ജനിച്ചേ ബ്രാഹ്മണനാഹ്ലാദം പൂണ്ടു മകൾക്കായി നൽകി നാമമന്നൊരു നാൾ വേദവതിയെന്നുള്ള നാൾ.
ശിവനെ കളിവളയത്തിൽ വരണേ, ആയിര വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ. രാമായണ കഥയിലെ സീത, രാമനുതരമാകിയ സീത, ജനകനു പ്രിയ മകളാം സീത, സർവൈശ്വര്യവതിയാം സീത, ലക്ഷ്മീ ദേവി അവതാരമെടുത്തവളാം സീത, ലക്ഷ്മണമാമക്ഷികളാലെ ജ്വലിച്ചവളാം സീത.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പുരുഷ വനിതാ ടീമുകൾ ഓണക്കളിയുടെ ഭാഗമായി ചാലക്കുടിയിലെത്തി.
കോനൂർ പൗരാവലി ഒരുക്കുന്ന പതിനഞ്ചാമത് അഖില കേരള ഓണംകളി മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിൽ ഒന്നാണ് ഓണംകളി എന്ന് പറയുന്നത്. രാമായണം, മഹാഭാരതം പോലെയുള്ള ഇതിഹാസങ്ങളിൽ നിന്ന് ആ കഥാതന്തുക്കൾ കവിതയും പാട്ടുരൂപത്തിൽ എഴുതി അത് അറുപത് മുതൽ എഴുപത് കലാകാരന്മാർ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന കഥയുടെ അവതരണമാണ് യഥാർത്ഥത്തിൽ ഓണംകളി എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ന് അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാരൂപമാണ്. അതിനെ സംരക്ഷിക്കുക എന്നതാണ് കോനൂർ പൗരാവലി വലിയ ജനസഹകരണത്തോടു കൂടി ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മൂന്ന് പുരുഷ ടീമുകൾ നാദം ആർട്സ് നെല്ലായി, യുവധാര കോൾക്കുന്ന്, ട്യൂൺസ് ഇരിഞ്ഞാലക്കുട. ഒപ്പം ഈ ഓണംകളിയുടെ ഇപ്പോഴത്തെ പ്രത്യേകത വനിതകൾ കൂടുതലായി ഓണംകളി മത്സരത്തിൽ കൈക്കൊട്ടിക്കളിയിലേക്ക് കടന്നു വരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പുരുഷ ടീമുകളിൽ നാൽപ്പത് മുതൽ അൻപത് വരെയും വനിതകളുടെ ടീമുകളിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് പേർ വരെയും ഉണ്ടായിരിക്കും. ഗാനങ്ങൾക്കൊപ്പം അതിമനോഹരമായ നൃത്ത ചുവടുകളോടെയാണ് ഓരോ കളികളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന പരമ്പരാഗത രീതിയിലുള്ള കൈകൊട്ടിക്കളിയാണ് ഇവിടെ നടക്കുന്നത്.
ഓണംകളി പ്രേക്ഷകരെ ത്രസിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ വേദിയിൽ നിന്ന് വിടവാങ്ങുന്നു ട്യൂൺസ് ഇരിങ്ങാലക്കുട.
അതിന് ഞങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഉവ്വ്, ഈ പരമ്പരാഗതമായിട്ട് ഓരോ കഥകളിൽ നിന്ന് എഴുതി ചേർത്ത ഓണംകളി പാട്ട് വെച്ചിട്ടാണ് ഞങ്ങളിത് കളിക്കാറ്.
ട്യൂൺ ചെയ്ത ഗാനങ്ങൾ റെക്കോർഡാക്കി ആ റെക്കോർഡിനെ ചുവട് വയ്ക്കുകയാണ് ഞങ്ങൾ ചെയ്യാറ്.
താളം മാറുന്നതിനനുസരിച്ച് ചുവടുകളും മാറ്റി കാണികളെ ആവേശം കൊള്ളിക്കുന്ന ഓണക്കളി മുൻകാലങ്ങളിൽ സജീവമായിരുന്നു. ഇടക്കാലം കൊണ്ട് ഓണക്കളിക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ അത് വീണ്ടും സജീവമായി വരികയാണ്.
ഇതൊട്ട് പാടുന്നിതു കഥ തൊട്ടിട്ട് ഒരു പാദം വന്നിട്ടിട്ട് അഭയാസികളെ തൊഴുതിട്ട്.
ജനം, തൃശൂർ.